പ്രിയമുള്ളവരെ, K L P village ന്യൂസിലൂടെ നമ്മളിന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരിയിൽ എം എസ് എഫിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനമാണ്. ഈ പ്രതിഷേധ പ്രകടനത്തിൻ്റെ കാരണങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് എ പി സബാഹിൻ്റെ കിടിലൻ പ്രഭാഷണവും നമുക്കിതിലൂടെ കാണാനുണ്ട്.
അതിന്റെ ഭാഗമായി Kalpakanchery youth league M S F സംയുക്തമായി സംഘടിപ്പിച്ച ഈ പ്രതിഷേധ റാലി.
നമുക്കറിയാം, നമ്മൾ വളരെ ആ, കുറഞ്ഞ സമയം കൊണ്ട് അഥവാ ഒരു മൂന്ന് നാല് മണിക്കൂർ കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. അപ്പോ ഒരുപാട് നമ്മുടെ യൂത്ത് ലീഗിന്റെ വാർഡ് തലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഒരു പരിപാടിയുടെ ആ- പിന്നെ കാര്യങ്ങളൊക്കെ നമ്മുടെ സ്വാഗത ഭാഷണത്തിൽ ഇവർ പറഞ്ഞു. ഏതായാലും ഇതിന്റെ കൃത്യമായിട്ടുള്ള വിവരണം നൽകാൻ വേണ്ടിയിട്ട് മണ്ഡലം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് സബാ സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് പ്രാവശ്യം എസ് എഫ് ഐയുടെ കയ്യിൽ നിന്ന് എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും നേതൃത്വത്തിലുള്ള യു ഡി എസ് എഫ് ക്യാമ്പസിനകത്ത് വിജയം വരിച്ചതിന്റെ പ്രതികാര നടപടി എന്നുള്ള നിലക്കാണ് ഇന്നലെ ക്യാമ്പസിനകത്തുള്ള ഡിപ്പാർട്ട്മെന്റ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ഒരു നിലക്കും ജയിക്കാൻ തങ്ങൾക്ക് സാധ്യമല്ല എന്ന് തോന്നിയിടത്തു നിന്നാണ് അക്രമം അഴിച്ചുവിട്ടുകൊണ്ട് ഇന്നലെ എം എസ് എഫിന്റെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും അതിക്രൂരമായി എസ് എഫ് ഐയുടെ ഗുണ്ടാ വിളയാട്ടത്തിന്റെ ഭാഗമായി മർദ്ദിച്ചത്. ഒരു കാര്യം മാത്രമാണ് എസ് എഫ് ഐയോടും സി പി എമ്മിന്റെ ഗുണ്ടകളോടും പറയാനുള്ളത്. ഇത് കേരളമാണ്, അല്ലാതെ ഇത് വെള്ളരിക്ക പട്ടണമല്ല. ഇവിടെ എം എസ് എഫും യൂത്ത് ലീഗും തിരിച്ചടിക്കാൻ തീരുമാനിച്ചാൽ ഒരു എസ് എഫ് ഐക്കാരനും മലപ്പുറം ജില്ലയിൽ ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്.
ആ ഒരു കാര്യം മാത്രം എസ് എഫ് ഐയുടെയും സി പി എമ്മിന്റെയും ഗുണ്ടകൾ മനസ്സിലാക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മലപ്പുറം ജില്ലയുടെ സമാധാന അന്തരീക്ഷത്തെ തകർക്കണ്ട എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് മുസ്ലിം ലീഗും യൂത്ത് ലീഗും ആ ഒരു നിലപാടിലേക്ക് പോകാത്തത് എന്ന് മാത്രമാണ് ഈ സമയത്ത് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇനിയും ഇതുപോലെ ഞങ്ങളുടെ പ്രവർത്തകരുടെ മേലിൽ തൊട്ട് ഞങ്ങളുടെ പ്രവർത്തകരുടെ മേലിൽ ഒരു ഒരു പിടി മണ്ണ് വീണാൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ മുസ്ലിം ലീഗും യൂത്ത് ലീഗും എം എസ് എഫും തയ്യാറാകും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒരു സമര പോരാട്ടത്തിൽ, ഈ ഒരു പ്രതിഷേധ റാലിയിൽ ഇവിടെ അണിനിരന്ന മുഴുവൻ യൂത്ത് ലീഗിന്റെയും എം എസ് എഫിന്റെയും സമര പോരാളികളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ റാലി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ്.
ഈ ഒരു സമരം ഒരു സൂചന മാത്രമാണ്. ഇതിനപ്പുറമായിട്ടുള്ള സമര പരിപാടികളിലേക്ക് എം എസ് എഫും യൂത്ത് ലീഗും മുന്നോട്ട് പോകുന്നതാണ്. ഈ വേളയിൽ കൂടുതലൊന്നും പറയാതെ എല്ലാവർക്കും, ഈ പ്രകടനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യം അർപ്പിക്കുന്നു.
ഷാഫി പറമ്പിലിനെയും യു ഡി എഫിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ എം എസ് എഫിന്റെയും ഒക്കെ പ്രവർത്തകന്മാരെ അതിക്രൂരമായി വേട്ടയാടുന്ന S F I C P M ഗുണ്ടകളോടൊപ്പം ചേർന്ന് പോലീസിന്റെ
ഇങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനം നടത്തുവാൻ വന്നിട്ടുള്ള എല്ലാവർക്കും മുസ്ലിം ലീഗിന്റെയും എല്ലാവർക്കും.